നമസ്കാരം. pakistan എതിരെ ഒരു വലിയ സൈനിക നടപടിക്ക് ഒരുങ്ങുകയാണ് india. pahalgam ഇൽ ഇരുപത്തിയാറ് ടൂറിസ്റ്റുകളെ വെടിവെച്ച് കൊന്നതിൻ്റെ പക തീർക്കാൻ, അല്ലെങ്കിൽ വെടിവെച്ച് കൊന്നതിൻ്റെ ആ ഒരു പ്രതികാരമെന്നോണമാണ് ആ, india സൈനിക നടപടിക്ക് ഒരുങ്ങുന്നത്. pahalgam ഇൽ ഇത്തരത്തിൽ ഭീകരാക്രമണം നടത്തിയതിന് പിന്നിൽ pakistan ആണ് എന്ന സംശയലേശമന്യേ തെളിഞ്ഞു കഴിഞ്ഞു. അന്വേഷണ ഏജൻസികൾ ഓരോന്നായി റിപ്പോർട്ടുകൾ കേന്ദ്ര സർക്കാരിന് നൽകിക്കൊണ്ടിരിക്കുന്നു. അതിനു മുമ്പ് തന്നെ പ്രാഥമികമായി വിലയിരുത്തുമ്പോൾ ഇതിന് പിന്നിൽ ലഷ്കർ ഇ ത്വയ്ബ എന്ന ഭീകര സംഘടനയാണ് എന്നും ഹിസ്ബുൾ മുജാഹിദീൻ എന്ന സംഘടന ഇതിനെ സഹായിച്ചുവെന്നും ഐ എസ് ഐയുടെ നേതൃത്വം ഈ ആക്രമണത്തിനുണ്ടായിരുന്നുവെന്നും ഒന്നൊന്നര കൊല്ലമായി ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കിയ ഭീകരാക്രമണമായിരുന്നു pahalgam ഭീകരാക്രമണമാണ് എന്നും വ്യക്തമാവുകയാണ്. ഇതിൻ്റെ പശ്ചാത്തലത്തിലാണ് രണ്ടായിരത്തി പതിനാറിലും രണ്ടായിരത്തി പത്തൊൻപതിലും അതിർത്തി കടന്ന് india നടത്തിയ സർജിക്കൽ സ്ട്രൈക്കിൽ നിന്നും pakistan പാഠം പഠിച്ചിട്ടില്ല എന്ന് മനസ്സിലാകുന്നതോടുകൂടി കൂടുതൽ പ്രഹരശേഷിയോടുകൂടി കൃത്യമായ ഒരു മറുപടി pakistan ന് നൽകാൻ ഈ രാജ്യം ഒരുങ്ങുകയാണ്. ഈ സമയത്ത് ഇന്ന് marad കലാപം നടന്നിട്ട് ഇരുപത്തിരണ്ട് വർഷങ്ങൾ പൂർത്തിയാവുകയാണ്. രണ്ടായിരത്തി മൂന്ന് മെയ് മാസം രണ്ടാം തീയതി വൈകുന്നേരമാണ് കടപ്പുറത്ത് ജോലി കഴിഞ്ഞ് വിശ്രമിക്കുകയായിരുന്ന അരയ സമാജക്കാരായ എട്ട് പേരെ ഈ മുസ്ലിം തീവ്രവാദികൾ വെട്ടിയും കുത്തിയും കൊലപ്പെടുത്തിയത്. തീർച്ചയായും അത് ക്രൂരമായ ഒരു കൊലപാതകമായിരുന്നു, ക്രൂരമായ ഒരു കലാപമായിരുന്നു. അതായത് ആ ഭാഗത്ത് അവശേഷിക്കുന്ന അരയ സമാജക്കാർ അവിടെ നിന്നും ഓടിപ്പോകണം, കലാപം സഹിക്കവയ്യാതെ അവിടെ നിന്നും ഓടിപ്പോകണം, ആ സ്ഥലം പ്രത്യേകിച്ച് ഒരു മതവിഭാഗത്തിൻ്റേത് മാത്രമാകണം എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് നിരന്തരം കലാപങ്ങൾ നടത്തി വന്നിരുന്നത്. marad ഈ പറയുന്ന തീയതിക്ക് മുന്നേയും കലാപങ്ങൾ നടന്നിരുന്നു. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാകുമ്പോൾ ഈ രണ്ടാം marad കലാപത്തിന് ഇരുപത്തിരണ്ട് വർഷങ്ങൾ പൂർത്തിയാവുകയാണ്. ഈ marad കലാപത്തിൻ്റെ നാൾവഴി പരിശോധിച്ചാൽ, അല്ലെങ്കിൽ ആ കേസ് പരിശോധിച്ചാൽ വലിയ രീതിയിൽ ആളുകളെ കൂട്ടത്തോടുകൂടി കോടതി ശിക്ഷിക്കുകയായിരുന്നു. ഒരു ജനക്കൂട്ട ആക്രമണമായിരുന്നു എങ്കിൽ കൂടി ആ, ആ, കേസിൽ കൃത്യമായ തെളിവുകൾ കോടതിക്ക് ലഭിച്ചതുകൊണ്ടാണ് എൺപതിലധികം ആളുകളെ ജീവപര്യന്തത്തിന് കോടതി വിധിച്ചത്. ഏഴ് എട്ട് പേരാണ് മരിച്ചതെങ്കിൽ കൂടി എൺപതിലധികം ആളുകളെയാണ് ആ കലാപത്തിന് ഉത്തരവാദികളായ ക്രിമിനലുകളെയാണ് കോടതി ജീവപര്യന്തത്തിന് ശിക്ഷിച്ചത് എന്നോർക്കണം. ഇതിൽ പങ്കെടുത്ത ആളുകളെയെല്ലാം ശിക്ഷിച്ചിട്ടുണ്ട്. പക്ഷേ ഇതിൽ ഗൂഢാലോചന നടത്തിയവർ, ഇത് ഇന്ത്യയിൽ നടപ്പിലാക്കാനായി വലിയ രീതിയിലുള്ള ആസൂത്രണം നടത്തിയവർ, ഇതിൻ്റെ ബുദ്ധികേന്ദ്രം, ഇവരെല്ലാം ഇപ്പോഴും പുറത്തു നിൽക്കുന്നുണ്ട് എന്ന് പലരും അടക്കം പറയുന്നുണ്ട്. ന്യായാധിപന്മാരടക്കം ഇക്കാര്യത്തിൽ, ആ, വളരെ സ്വകാര്യമായി ഒരു കാര്യം സമ്മതിക്കുന്നുണ്ട്. ഇത് കേരളത്തിനകത്ത് ആസൂത്രണം ചെയ്ത ഒരു ആക്രമണമായിരുന്നില്ല. ഇത് ദാവൂദ് ഇബ്രാഹിമും അതുപോലെ തന്നെ pakistan ന്റെ ഐ എസ് ഐയും അറിഞ്ഞുകൊണ്ടുള്ള കളിയായിരുന്നു. ഹിന്ദുക്കളെ ഒരു ഭാഗത്തു നിന്നും ഉന്മൂലനം ചെയ്യാനായി അവർ മഴുവും വെട്ടുകത്തിയും വാളും അന്ന് ഉപയോഗിച്ചുവെങ്കിൽ pahalgam ഇൽ തോക്കുപയോഗിച്ചു. ഇത് രണ്ടും മാത്രമേ വ്യത്യാസമുണ്ടായിരുന്നുള്ളൂ. മാറാടിൽ എട്ട് പേർ മാത്രമാണ് മരിച്ചതെങ്കിൽ pahalgam ഇൽ ഇരുപത്തിയാറ് പേർ മരിച്ചു. എന്തായാലും വിദേശ ശക്തി pakistan ഇന്ത്യക്കകത്ത് നടത്തിയ രണ്ട് ആക്രമണങ്ങൾ തന്നെയായിരുന്നു pahalgam ഉം മാറാടും. ആ marad കലാപത്തിൻ്റെ ഇരുപത്തിരണ്ടാം വാർഷികം ആഘോഷിക്കുന്ന സമയത്ത് pahalgam ആക്രമണത്തിന് പരിഹാരമായി അല്ലെങ്കിൽ പ്രതികാരമായി india ഒരാക്രമണം pakistan നട-, മേൽ നടത്തുകയാണ് എങ്കിൽ തീർച്ചയായും marad ബലിദാനികൾക്ക് കൂടി ആത്മശാന്തി കിട്ടുന്ന രീതിയിലുള്ളതാകും എന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. കാരണം ഈ കേസിൽ ഗൂഢാലോചനയുടെ ഭാഗം അന്വേഷിക്കപ്പെട്ടില്ല. നിരവധി നിരവധി ആവശ്യങ്ങൾ ഉയർന്നുവെങ്കിലും ഈ കേസിൽ ഒരു ഉന്നതതല അന്വേഷണമുണ്ടായില്ല. തെളിവുകൾ തേച്ചുമാച്ച് കളയപ്പെട്ടു. അന്ന് രാഷ്ട്രീയ സ്വാധീനമുണ്ടായിരുന്ന പലരും ഈ കേസിൽ ഇടപെട്ടുകൊണ്ട് യഥാർത്ഥ ഗൂഢാലോചനക്കാരെ രക്ഷിച്ചു എന്ന് തന്നെയാണ് ഈ ചർച്ചകളിലുടനീളം ഉയർന്നു വന്നിരിക്കുന്നതും. ഒരു കാര്യം ഉറപ്പാണ്, pahalgam പോലെ തന്നെയായിരുന്നു marad. Pahalgam പോലെ തന്നെ pakistan ഇൽ ആസൂത്രണം ചെയ്ത ഒരു ഹത്യയായിരുന്നു, ഒരു കലാപമായിരുന്നു. ഇന്നിപ്പോൾ india മറുപടി നൽകുകയാണ് എങ്കിൽ അത് marad രക്തസാക്ഷികളുടെ ആത്മശാന്തിക്ക് വേണ്ടിയുള്ള ഒരു പ്രാർത്ഥന കൂടിയായിരിക്കും. Web desk Tatwamayi News.
Thumpamon Shri Vadakkumnathan ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനൊന്ന് മുതൽ പതിനെട്ട് വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാ സാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് പതിനെട്ടിന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ. Partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra dot com, Iron Build Gujarat. P R S hospital, Killipalam, Thiruvananthapuram. അഞ്ച് തലമുറകളായി നിങ്ങൾക്കൊപ്പം.